Bigg Boss Malayalam season സിക്സിൽ ഇപ്പോഴിതാ നടൻ ദിലീപ് എത്തുകയാണ്. ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു സംഭവം. അതായത് ഒരു പ്രശസ്ത സിനിമാ നടൻ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തുന്നു, മത്സരാർത്ഥികളുമായി സംസാരിക്കുന്നു, ഈ ഒരു സംഭവമൊക്കെ. ദിലീപ് ദിലീപിന്റെ പുതിയ ചിത്രത്തിന് വേണ്ടിയുള്ള പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ബിഗ് ബോസ് സീസൺ സിക്സിൽ എത്തുന്നത്. പക്ഷേ ഒരുപാട് പേർ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. പ്രൊമോയിൽ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് പേർ ഒരുപാട് ചോദ്യങ്ങളുമായിട്ടൊക്കെ ഇരിക്കുന്നത്. അവസാനം ദിലീപ് പോകുന്നതിന് മുൻപ് ജാസ്മിനും ഗബ്രിക്കും ഇട്ടൊരു താങ്ങ് താങ്ങിയിട്ടാണ് പോയത്. അതായത് ഈ വീട്ടിൽ ആർക്കെങ്കിലും ആരോട് രീതിയിലാണ് ദിലീപ് അവിടെ സംസാരിച്ചത്. എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്, ജാസ്മിൻ ഗബ്രിയെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണെന്ന്. ഒരു സന്തോഷം എന്തെന്ന് വെച്ചാൽ ദിലീപ് വന്നപ്പോൾ നല്ല കാലം ജാസ്മിന് ദിലീപിനോട് പുറത്തുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. കാരണം ആരെങ്കിലുമൊക്കെ വരുമ്പോഴാണ് ജാസ്മിൻ എന്തൊക്കെയാണ് പുറത്ത് നടക്കുന്നതെന്ന് അറിയാനുള്ള ഒരു താല്പര്യം. അതെന്തായാലും ജാസ്മിന് ചോദിക്കാതെ തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ലൈവിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എല്ലാവർക്കും വളരെയധികം ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ദിലീപ് ഏട്ടൻ വരുന്നു, ദിലീപ് ഏട്ടൻ വരുന്നു എന്ന രീതിയിൽ. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ആ ഒരു സീൻ കൊണ്ടുപോകും.